ഈശോമിശിഹ നമ്മിൽ ജനിക്കുന്ന അനുഭവമാണല്ലോ ക്രിസ്മസ്. ഈശോമിശിഹ നമ്മിൽ ജനിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവരിലെ ഈശ്വര സാന്നിധ്യം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഭയപ്പെടേണ്ട, ഇതാ നിങ്ങൾക്കായി രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ആട്ടിടയന്മാർ മൃഗങ്ങളെയും അതുപോലെ തന്നെ ആടുകളെ കൊന്നു ഭക്ഷിക്കുന്നവരെയും ഭയപ്പെട്ടിരുന്നു. ഈ അവസരത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ മാലാഹ ആശംസിച്ച മാലാഹമാരാശംസിച്ച ആ മംഗളവാ അല്ലെങ്കിൽ ആ വാർത്ത ആട്ടിടയന്മാർക്ക് ഏറെ ആശ്വാസം തരുന്ന ഒരു കാര്യമായിരുന്നു. ഭയപ്പെടേണ്ട, ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മെ മുന്നോട്ട് ഉള്ള ജീവിതയാത്രയിൽ നമ്മെ സഹായിക്കും. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി പതിമൂന്ന് ക്രിസ്മസ് അടുത്ത് വരികയാണല്ലോ. ആ ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈശോമിശിഹ നമ്മിൽ ജനിക്കുന്ന അനുഭവമാണ് ക്രിസ്മസ്. ഈശോമിശിഹ നമ്മിൽ ജനിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവരിലെ ഈശ്വരനെ, ഈശ്വര സാന്നിധ്യത്തെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. യേശുക്രിസ്തു ആഹ്വാനം ചെയ്ത ദൈവരാജ്യ പ്രവർത്തനത്തിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. ഭയപ്പെട്ടിരുന്ന ആട്ടിടയന്മാർക്ക് യേശുവിൻ്റെ ജനനത്തിൽ മാലാഖമാർ ആശംസകൾ നേരുകയുണ്ടായി. ഇതാ സകലജനത്തിനും വേണ്ടി നമുക്കായി രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഭയപ്പെടേണ്ട, ദൈവം നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മെ മുന്നോട്ട് സഞ്ചരിക്കുവാൻ, നമ്മെ മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള ഒരു വലിയ പ്രേരക ശക്തിയാണ്. ഈ അവസരത്തിൽ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന നാനാജാതി മതസ്ഥർക്കും ചുള്ളിക്കര ഇടവകയുടെ ഈ ചുള്ളിക്കര ആരാധനാ സമൂഹത്തിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളട്ടെ. ഈ ഇടവകയിൽ നിന്ന് സ്വദേശത്തും വിദേശത്തും പഠിക്കുന്ന ചുള്ളിക്കര ഇടവകയിലെ എല്ലാ അംഗങ്ങൾക്കും ഈ ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങൾ ആശംസിക്കുകയാണ്.